ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ക്രിസ്മസൊക്കെ എവിടം വരെയായി എന്ന് ഞാൻ ചോദിക്കുന്നില്ല. നാളെ ക്രിസ്മസാണെന്ന് നമുക്കറിയാം. അപ്പോൾ എല്ലാവരും ആഘോഷിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ദേ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഒരു കുഞ്ഞു ക്രിസ്മസ് കാർഡാട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള കാർഡാണേ. എനിക്ക് കാണാൻ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളോടൊക്കെ ഒരു പ്രത്യേക വൈബ് എനിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ആ, അപ്പം നമ്മളെന്തായാലും ദാ ഇവിടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ വരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ അപ്പൂപ്പനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പൂപ്പനെ നമ്മളെല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് അപ്പൂപ്പനെ കളറടിച്ച് കൊടുക്കാവേ. അപ്പൂപ്പൻ്റെ ഉടുപ്പിൻ്റെ കളറ് ചുവപ്പായതുകൊണ്ട് ഞാൻ എന്താ ചുമന്ന കളറ് തന്നെ അടിക്കും കേട്ടോ. അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ ചുമന്ന കളറ് ഉടുപ്പിന് അടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇച്ചിരി സ്പീഡിൽ അടിച്ചേക്കാം. സാധാരണ അപ്പൂപ്പനൊക്കെ ഭയങ്കര ക്യൂട്ടാണെങ്കിലും ഞാൻ വരച്ച അപ്പൂപ്പന് ഇച്ചിരി ഗൗരവം ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് ഫീൽ ചെയ്തോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. കണ്ടില്ലേ, ഇച്ചിരി ഗൗരവപ്പെട്ട് നിൽക്കുന്ന പോലെ. നമ്മൾ സെല്ലോ ടേപ്പാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. വലിയ സെല്ലോ ടേപ്പ് കിട്ടും. എനിക്ക് അത്ര വലിയ സെല്ലോ ടേപ്പ് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ അതാ ഉള്ളത് വെച്ച് ഞാനിങ്ങനെ മൂന്നാല് തവണ ആയിട്ടാണ് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തേക്കുന്നത്. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. കണ്ടോ, മൊത്തം നമുക്കതാ കട്ട് ചെയ്തെടുക്കാവേ.
ഈ അപ്പൂപ്പൻ്റെയൊക്കെ ചിത്രങ്ങളൊക്കെ നമുക്ക് ഗൂഗിളൊക്കെ നോക്കിയാൽ നമുക്ക് ഇമേജ് കിട്ടും കേട്ടോ. അത് നോക്കി വരച്ചാൽ മതി. അപ്പൂപ്പനെ നമുക്ക് ഫെവിക്കോൾ തേച്ചിട്ട് ഒരു വൈറ്റ് പേപ്പർ എടുത്ത് അതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. വൈറ്റ് പേപ്പർ രണ്ടായിട്ട് മടക്കി, നമ്മുടെ സാധാരണ എ ഫോർ ഷീറ്റ് പേപ്പറാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നമ്മൾ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്ന സ്ഥലത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ കേട്ടോ ചെയ്യുന്നത്. ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് അപ്പൂപ്പന് ചുറ്റും നടുക്കായിട്ട്, അതായത് ആ പേപ്പറിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു റൗണ്ട് വരച്ചു കൊടുത്തിട്ട് അതേ കൂടെ ഇല പോലെ വരച്ചു കൊടുക്കാവേ. ഇതാ അതും കംപ്ലീറ്റായി. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്കൂടി, ഈ ഇലയുടെ നടുക്കൂടെ ചുവന്ന സ്കെച്ച് വെച്ച് ഓരോ ഡോട്ട് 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 ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചെയ്യുന്ന രണ്ട് ചെറുപ്പരം വരയ്ക്കുക എന്നുള്ളതാണ്. അതും ഇവിടെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതി കൊടുക്കാം. ഹാപ്പി ക്രിസ്മസ് എന്ന് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്താണെന്ന് വെച്ചാൽ എഴുതാവേ. അതിനുശേഷം നമ്മൾ ആ രണ്ട് സ്റ്റാറോടെ വര രണ്ടല്ല രണ്ട് മൂന്നാല് സ്റ്റാറോടെ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് പ്ലെയിൻ ആയിട്ട് ഇടേണ്ട, നമുക്ക് അവിടെയും എന്തെങ്കിലും ചെറിയൊരു ഡിസൈൻ എളുപ്പം ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ഞാൻ എന്താ ചെറിയൊരു ബോർഡർ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു ഡിസൈനും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് മൂന്ന് സ്റ്റാർ കൂടി വരച്ച് കൊടുക്കാം. നമ്മൾ സ്റ്റാറും വരച്ചു. ഇത്രയും നമ്മളകത്ത് ചെയ്യുന്നുള്ളൂ. അകത്ത് നമുക്ക് എന്തെങ്കിലും വിഷസോ കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടെങ്കിൽ അതും എഴുതി കൊടുക്കാമേ. എന്താ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് നമ്മുടെ ക്രിസ്മസ് കാർഡിൻ്റെ. നല്ല രസമായിട്ടില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.